ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ രാവിലെ എടുക്കുന്ന വീഡിയോ ആണ്. രാത്രി എടുക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇതിൽ ആ പ്യുവർ വൈറ്റ് വന്നിട്ടുള്ള ബേഡുകളെല്ലാം കൊടുക്കുന്നില്ല. ബാക്കി അതിലുള്ള ഫിഷർ, അതേമാതിരി എല്ലാവർക്കും അറിയാം വയലറ്റ് കളർ. ഓക്കെ, അതിലുള്ള വയലറ്റ് കളറും അതേമാതിരി ആ കണ്ണ് റിങ്ങുള്ളതാണ് ഫിഷർ. ഓക്കെ, പാർബ്ലൂ ഫിഷർ എന്നൊക്കെ പറയും. ഈ ഒരു ബേഡുകളെല്ലാം കൊടുക്കുന്നതാണ്. ഇതിൽ ടോട്ടൽ 20 പീസ് ബേഡാണ് ടോട്ടലായിട്ട് ഇതിലുള്ളത്. അപ്പോൾ 20 പീസ് ഒരുമിച്ചെടുക്കാൻ താല്പര്യമുള്ള ഒരുമിച്ചെടുക്കുക. അല്ലാതെ പെയർ പെയറായിട്ടിരിക്കുന്നത് ഞാൻ രാത്രിയുള്ള വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് വീട്ടിലോട്ട് പോകാം.
മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. അപ്പോൾ നമ്മൾ രാത്രി ഒരു 10:45 ആയപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇത് എടുത്തതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ രാത്രിയാകുമ്പോൾ ഓരോരോ പെയർ ഇരിക്കുന്നുണ്ട്. അതായത് ഒരു മെയിൽ ഫീമെയിലാണ്, ഇത് കൺഫേം മെയിൽ ഫീമെയിലാണ്. അപ്പോൾ ഞാനത് ബ്രീഡിങ് പെയറിനെ ഞാൻ ഇവരെടുത്തിട്ടേണ് കേട്ടാ. അതേമാതിരി ഇതാ ഇവിടെ രണ്ട് പെയർ ഇരിപ്പുണ്ട്. ഓക്കെ, ഇതാണ്ടല്ല ഒരു പീച്ച് ലൂട്ടിന പീച്ചും അതേമാതിരി സിനമൺ ഒരു പീച്ചുമായിട്ട് പെയർ സെറ്റായിരിപ്പുണ്ട്. ഓക്കെ, അതേമാതിരി അടുത്തതാണ്ടല്ലോ അങ്ങറ്റത്തും നമ്മൾ ലൂട്ടിനെയൊക്കെ ഇരിപ്പുണ്ട്. അതേമാതിരി ഇതാ പീച്ചിൻ്റെ ഒരു കൺഫേം ബ്രീഡിങ് പെയർ ഇതായിരിപ്പുണ്ട്. ഒരു പീച്ചിൻ്റെ ഒരു പെയർ സെറ്റായിരിപ്പുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മുടെ പാർ ബ്ലൂ ഫിഷറൊക്കെ ഇരിപ്പുണ്ടുണ്ട്. നല്ല ക്വാളിറ്റി കാണുന്നത് ഒരു പാർ ഇതാണ്ടല്ലോ ഇതിനകത്ത് ഇരിപ്പുള്ള കണ്ടല്ലോ, ആ ഒരു പീച്ചിൻ്റെ ഒരു പെയർ അടുത്തടുത്തിരിപ്പുണ്ട്. ഇതൊക്കെ അവർ ഏകദേശം പെയറുകളാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മൾ രാത്രിയത്തെ കാഴ്ച. രാവിലെ ആകുമ്പോൾ നമുക്കൊന്നും കാണില്ല, എല്ലാവരും പറന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ്ട് ഒരു പൈഡും ഒരു ആൽബിനായിട്ടൊരു പെയർ പിടിച്ചിരിപ്പുണ്ടുണ്ട. അതുമാതിരി ലൂട്ടിനെ ഒരു സിനമൺ വൈറ്റ് സിനമണായിട്ടൊരു പെയർ പിടിച്ചിട്ടുണ്ട്. ആ എൻ്റെ ക്ലോസ് റിങ് ബേഡാണ് കേട്ടോ. എൻ്റെ ഒരു ഇതിലൊരു ബേഡ് ക്ലോസ് റിങ് എൻ്റെ ബേഡ് എൻ്റെ ഏവിയറിയുടെ പേരും കാര്യങ്ങളൊക്കെ ഇതാണ്ട SOJUZ AVIARY റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നെല്ലാവരും പ്രതീക്ഷിക്കുന്നു. ഓക്കെ, റിങ്ങും കാര്യങ്ങളിട്ട ബേഡുകളാണ്. അപ്പം അവരെല്ലാം സെറ്റായിരിപ്പുണ്ട്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതിൽ ഓരോരോ പേർ കൊടുക്കണ്ട കേട്ടോ. ഓരോ 2-3 ആൽബിനയുടെ പെയർ ഇവിടെ ഹോൾഡ് ചെയ്യാണ്. കാര്യം ആൽബിനയ്ക്ക് കുറച്ച് ഡിമാൻഡും കാര്യങ്ങളൊക്കെ ആയി വന്നിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്. പിന്നെ അവരെ ബ്രീഡിങ് ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. അവരെല്ലാം റെസ്റ്റിലാണ്. അപ്പം എന്നാലും അവരങ്ങനെ തന്നെ ഇരിക്കട്ടെ. പിന്നെ ഇതേമാതിരി നമുക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും ബേഡ് വേണമെങ്കിൽ വിളിക്കുക. ഓക്കെ, അപ്പം അടുത്ത നമ്മളെ മെയിൻ ഏവിയറിലോട്ട് പോകാം. അച്ഛന്മാരെ, നമ്മുടെ ഏവിയറി നൈറ്റ് തുറക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇരുട്ടത്തെടുക്കുന്നതാണ്. ഇതാണ്ട കിളിയുടെ സൗണ്ട് തന്നെ കേൾക്കാം. ഓക്കെ, അപ്പം ഇതിലുള്ള കേജിൻ്റെ കിളി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ആ സെക്കൻഡ് കേജിൽ ഈ ഒരു കേജിൽ കിളി കാണും. ഇതാ മെയിൽ ബേഡ് മാത്രം വെളിയിരിപ്പുണ്ട്. എൻ്റെ ഫീമെയിൽ ബേഡ് ബോക്സിനകത്താണ്. അത് കഴിഞ്ഞതായി ഇത് ഇതിൻ്റെ അകത്ത് ബീച്ചിൽ അതിൻ്റെ മെയിലും ഫീമെയിലും ഈ ബോക്സിനകത്താണ് കണ്ടോ. ഇതിൻ്റെ അകത്തൊന്നും ഇവിടെ ഓരോ നമ്മൾ ബേഡ് കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, അവരങ്ങനെ ഇരിക്കട്ടെ. Okay guys, കണ്ട, ഇതിൻ്റെ അകത്തൊന്നും ബേഡുകളില്ല. എല്ലാവരും ഓരോരോ കേജിലും കാര്യങ്ങളൊക്കെയാണ് ഇരിപ്പുള്ളത്. ഗൈസ്, ഇതിൻ്റെ അകത്ത് ഒരു ബ്രീഡിങ് പെയറുണ്ട്. അവർ ബോക്സിനകത്ത് ആണ് ഇരിപ്പുള്ളത്. ഇവിടെ ഇവിടെ ഇല്ല. അതേമാതിരി ഇതാ ഒരു ബ്രീഡിങ് പെയറുണ്ട്, മെയിൽ ഫീമെയിൽ. അത് പുറത്തിരിപ്പുണ്ട് കേട്ടോ. ഇവരിനി കുറച്ച് ദിവസം കൂടെ എടുക്കുമായിരിക്കും ബ്രീഡിങ്ങിന് വേണ്ടി. വേണ്ട. ഓക്കെ, അടുത്ത ഇതാ ബ്രീഡിങ് പെയർ. ഇവിടെ ഈ ഒരു കമ്പിൻ്റെ ഇതിലില്ല, ഇവിടെ ഇല്ല കേട്ടോ. അവിടെ ഇരിപ്പുള്ള ഇതും ഒരു ബ്രീഡിങ് പെയറാണ്. ഇത് മുട്ടയും കാര്യങ്ങളൊക്കെ ഇട്ടിരിപ്പുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഇതിലും ഇല്ല, ഇതിലും ബോക്സിനകത്താണ് ഇരിപ്പുള്ളത്. ഓക്കെ, ഫുഡും കാര്യങ്ങളെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ചമാരെ ഇതിലും ഇല്ല, ഇവിടെ ഇവിടെ ഇല്ല കേട്ടാ. എനിക്കിങ്ങനെ കാണിച്ചാൽ എനിക്ക് മനസ്സിലാവുള്ളൂ. ഇതാണ്ടില്ല, ഇതിനകത്തൊന്നും ബോക്സിൽ കിളികളെല്ലാം അടങ്ങിയിരിക്കുന്നുണ്ട്. ഇതാ ഇവിടെ ആ ബോക്സ് ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. ഓക്കെ, ഇതിലുള്ള കിളിയാണ് നമ്മൾ കൊടുത്തത്. Okay guys.